ഹലോ, അപ്പോൾ തിങ്കളാഴ്ച പാട്ടുകാരൻ ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ എവിടെ നമ്മുടെ പിള്ളേരുടെ ഏ ഏതാക്കണ് പില്ലാപ്പി മിന്നാപ്പി എവിടെ? അപ്പം നമ്മളെവിടെ പോവാണ്?
സ്കൂളിൽ നിന്ന് വന്നു നിങ്ങൾ പറമ്പിക്ക് മുടി വെട്ടാനും പറമ്പി
നമ്മള് നമ്മളുടെ ആ ഞങ്ങളുടെ ഒരു പറമ്പുണ്ട്, പില്ലാപ്പിയുടെ മിന്നാപ്പിയുടെ ഒക്കെ അല്ലേ, നാലാൾ കൂടിയൊരു പറമ്പില്ലേ?
തേങ്ങ ഇട്ട്. ആ
അപ്പൊ ആ പറമ്പ് തെങ്ങേറിയുണ്ട്, തേങ്ങ പറക്കണം അല്ലേ, പറമ്പൊന്ന് കാണണം.
ആ
അപ്പൊ അതിനുണ്ട് പോണ വഴിയാണ്. ഓക്കെ, അപ്പൊ ബാക്കി വിശേഷങ്ങൾ കാണാം.
കാണുന്നത് അപ്പൊ ഗൈസ്, ആ കാണുന്നത്
ഇങ്ങനെയാണ് നമ്മളുടെ പറമ്പിലേക്കുള്ള വഴി.
ശ്ശോ, ലല്ലല്ലോ, ലല്ലോ, ലല്ലല്ലോ, ലല്ലോ, ലല്ലല്ലോ. നമ്മൾ ഇങ്ങോട്ട് തിരിയണം, നമ്മൾ ഇങ്ങോട്ട് തിരിയണം.
മെയിൻ റോഡിൽ റൈറ്റ്.
ഇങ്ങോട്ട് തിരിയണം.
എങ്ങോട്ട്?
ദാ, ഇങ്ങോട്ട്. ഇതാ പറമ്പെത്തി.
ആ.
പറമ്പെത്തി. നമ്മളെ പറമ്പിൽ മാങ്ങ ഉണ്ടായി. ഇല്ലല്ല, വേറെ പറമ്പ്.
അപ്പോൾ ഇതാണ് നമ്മളുടെ പറമ്പ്.
പറമ്പ് പറമ്പ്.
അത് സൈഡാക്കിട്ടാ മതി. എവിടെ? ഇത് നമ്മളെ പറമ്പിട്ടാ. നമ്മളെ പറമ്പിൽ നല്ല അടിപൊളി മാവ് കഴുങ്ങ് ഒക്കെ ആയിട്ടൊരു ഇതാണ് വലിയ മാവ്.
പക്ഷേ അവ കൊറേ മാങ്ങ ഉണ്ടായി.
ആ ആ
വെറുതെ ഉണ്ട്.
മിന്നാപ്പി ആ തന്നാപ്പി ഇതെല്ലാം അവിടെ വേഗം വായ നടന്നുകൊണ്ട്. ഓ പണിയെടുക്കൂ പണിയെടുക്കൂ, തേങ്ങ പറക്കി കൂട്ടൂ. തേങ്ങ പറക്കി കൂട്ടുന്ന മിൻഹ ഫാത്തിമ അവിടെ ബില്ലാപ്പി വൻ പണിയിലായിരുന്നു. ഓക്കെ, പാവങ്ങളെ. നമ്മൾ കാറിലാട്ട ഫുള്ള് തേങ്ങ കൊണ്ടാണ് നമ്മൾ ആൾട്ടോല്. എവിടെ?
അപ്പുറത്ത് വാതിൽ വന്നിട്ട് അവിടെ കിടക്കട്ടെ.
അത് വേണ്ട, അപ്പോ അപ്പുറത്ത് ചാടും. പതുക്കെ സീറ്റ് വെച്ചാൽ മതി.
അച്ഛൻ മാങ്ങ പൊട്ടിച്ചട്ടെ.
ആ മാങ്ങ പൊട്ടിച്ചോ. ആ കഴിഞ്ഞിട്ട് മാങ്ങ പൊട്ടിക്കാം. മിസ്സിരിപ്പെണ്ണെ ഇത് ഹായ് കൊടുത്തേ. ആ പൊട്ടിച്ചരാം. അപ്പം നമ്മൾ തേങ്ങ പറക്കൽ കഴിഞ്ഞിരിക്കുകയാണ് മക്കളെ, അല്ലേ?
ഇവിടെ ഇങ്ങനെ ഇരിക്ക,
അവിടെ ബില്ലാപ്പിനെ എടുത്തു,
ഞാനും
ഇതിരിക്കണ്ട.
ഇരിക്കണം.
അപ്പം എനിക്ക് എന്താണ്ടി മാങ്ങ? ബില്ലാപ്പിന് എന്താണ്ടി? ഓക്കെ. അപ്പം ഞങ്ങൾ മാങ്ങ പൊട്ടിക്കുള്ള പരിപാടിയാണ് മക്കളെ. മക്കളെന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അത് സാധിപ്പിച്ചു കൊടുക്കണമെന്നാണ് പറഞ്ഞുള്ളത്. എത്ര മാങ്ങ വേണടാ?
അഞ്ചെണ്ണം.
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 അഞ്ച് മാങ്ങ. അഞ്ച് മാങ്ങ പൊട്ടിക്കാം.
അഞ്ചു മാങ്ങ.
ഇതിൻ്റെ മുകളിൽ നിന്ന് അഞ്ച് മാങ്ങ വേണമല്ലേ? രണ്ടെണ്ണം പോരെ? രണ്ടെണ്ണം മതിയാ?
അഞ്ച് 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 അഞ്ച്.
നോക്കട്ടെ. ഓക്കെ, പൊട്ടിച്ചരാം.
നമ്മള് മാങ്ങ കേട്ടോ,
പക്ഷെ നമ്മൾ പൊട്ടി
അത് പൊട്ടിക്കും.
നമ്മൾ
പൊട്ടിക്കും.
നമ്മൾ
കിട്ടിയാ? ഏ, ഈ മാങ്ങ കിട്ടിയില്ലേ?
കല്ലെടുത്തു വാ, കല്ലെടുത്തു വാ. എത്ര മാങ്ങ? അഞ്ച് മാങ്ങ. അഞ്ച് മാങ്ങ.
വീണാ?
അതാ
ഏ,
രണ്ട് വാ, രണ്ട് വാ. ഇല്ല, കല്ലാണ് പൊട്ടത്.
ഞാൻ കല്ലെടുക്കട്ടെ.
മാറിക്ക് മാറിക്ക് മാറിക്ക്.
വീണാ?
ഓക്കെ, പോവാ പോവാം തന്നെ പോവാം. തേങ്ങയൊക്കെ പറക്കി വിട്ട് മെയിൻ പണിക്കാരൻ ബേക്കിലാട്ടാ തേങ്ങയുടെ സൈഡിലിരിക്കണത്. പോവാ. ആ ആ ആ ആ ഇതാ എൻ്റെ പുതിയ പാട്ട്. ഏ പാട്ടിന്റെ പേരെന്താ? ഏ ആയോ ആയോ തന്നെ ആൽബമാണ് അല്ലേ? ആയോ തന്നെ ആൽബത്തിലെ പാട്ടാണ് ഇപ്പൊ ഈ പാടിയത്. അതൊന്നും പാടും. എന്ത്?
ഇതാണല്ലേ ചേച്ചി
അങ്ങനെ മക്കളെ, ഞങ്ങൾ തേങ്ങ ഒക്കെ പറക്കി, തേങ്ങയും മാങ്ങയൊക്കെ പറക്കി കൊണ്ടുപോയിരിക്കുക കൊണ്ടുപോയിരിക്കുകയാണ്. ഏകദേശം നൂറ് തേങ്ങ ഉണ്ടാവൂലേ? നൂറ് തേങ്ങ ഉണ്ടാവില്ലേ? ഉണ്ടാവും, നൂറ് തേങ്ങ.
നൂറ്റമ്പത്.
പിന്നെ അവർക്ക് ചമ്മന്തി അരക്കാൻ നാല് മാങ്ങയൊക്കെ പൊട്ടിച്ചു അല്ലേ?
ചമ്മന്തി അരക്കാൻ,
തന്നെ എത്ര മാങ്ങ പൊട്ടിച്ച്?
ചമ്മന്തി അരക്കാനല്ല,
ഏ
ചമ്മന്തി അരക്കാനല്ല.
ഏ എന്തിനാ
ഉപ്പും മുളകിട്ട് തിന്നാന്.
സാപ്പിയ ഒന്ന് വെമ്പാടാ. ഞങ്ങക്ക് മാ തേങ്ങ കൊടുന്നൊക്കെ ഇറക്കാണ്ട്, തേങ്ങ എന്നൊക്കെ ഇറക്കാണ്ട് വണ്ടിയൊക്കെ എടുത്ത് മാറ്റ്. വണ്ടി ഞാൻ മാറ്റിടോ, ഞങ്ങക്ക് തേങ്ങ ഇറക്കാളാ. ആ കുറച്ചും കൂടി വണ്ടി അവിടെ ഇട്ട് കാര്യമില്ല, തിരിച്ച് തിരിച്ചിട്. എവിടുക്കാ നിങ്ങൾ ഇറങ്ങിക്കോളി, എന്നാലേ ഞങ്ങൾക്ക് വണ്ടി അടുപ്പിച്ചിടാൻ പറ്റുള്ളൂ. അതെ, തേങ്ങ വണ്ടി ഇറക്കാണ്ടിട്ടാ. അങ്ങനെ ആപ്പയുടെ കാശ് ഞങ്ങൾ ലാഭിച്ചു മോനെ. ആപ്പയുടെ ഫുള്ള് തേങ്ങ വണ്ടിയിൽ കണ്ടില്ലേ? ബാക്കിൽ തേങ്ങ ഉണ്ടാ?
അത് നല്ല കൊടുത്തങ്ങ തന്നെയല്ലേ?
അതെ
എന്താ പറയാനുള്ളത് ഇപ്പോ?
അത് ഫ്രണ്ട് ഫുള്ളായിട്ടല്ലേ ഞാൻ വന്ന് കൊടുക്കും.
ആപ്പിയെ, അത് ബില്ലാപ്പിയും മിന്നാപ്പിയും തന്നാപ്പിയും കൂടി ചെയ്യേണ്ട പരിപാടി പണി നിങ്ങൾ ഏറ്റെടുത്തു. വാട്ട്
ഞങ്ങൾ ഞങ്ങൾ വേറെ ആൾക്കാരൊന്നും ഞങ്ങള് എടുത്തില്ല, ഞങ്ങള് കരാറൊക്കെ എടുത്തില്ല. ഞങ്ങള് എന്ത് ചെയ്യാനാ നിങ്ങള്?
ഷേ,
എന്നോട് ചെയ്യാനാ നിങ്ങള് കേറി കാട്ടുന്നത് നിങ്ങള്?
ഇനിയിപ്പോ ഈ വീഡിയോ ഇപ്പൊ ഇനിയിപ്പോ എങ്ങനെ എൻഡ് ചെയ്യാ, അവസാനിപ്പിക്കുക? ഞാൻ അവര് തേങ്ങ ഇട്ടുള്ളതൊക്കെ വീഡിയോ അവസാനിപ്പിക്കാറുള്ളൂ.
എന്നാ അവരെ കൊണ്ട് വിളിപ്പിക്കുന്ന
കഴിഞ്ഞ് ഇനി അഭിനയിപ്പിക്കല്ലേ? ഇതിപ്പോ ഇതുവരെ റിയൽ അല്ലായിരുന്നു, ഇനി അഭിനയിപ്പിക്കണ്ട നമ്മള് ചെയ്യൂന്ന് പറഞ്ഞിട്ട്.
ആ അത് ശരി.
What man. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ ഞങ്ങളുടെ പറമ്പിലെ തേങ്ങ അല്ലേ പറക്കി കൂട്ടിലായിരുന്നു. തേങ്ങ ഒക്കെ ഞങ്ങൾ പോയി പറക്കി കൂട്ടിക്കൊടുന്നു അല്ലേ മിസ്സിരിയ അല്ലേ? ആ ഓക്കെ. അപ്പോൾ ഞങ്ങൾ നൊസ്റ്റു നൊസ്റ്റു ഒക്കെ അടിച്ച് മാങ്ങൊക്കെ മാങ്ങൊക്കെ ഞങ്ങൾ പൊട്ടിച്ച് ഇനി മാങ്ങ ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി തിന്നും അല്ലേ? മാങ്ങ ചമ്മന്തി എന്തുണ്ടാക്കി?
ചമ്മന്തി അല്ല, മാങ്ങ ഉപ്പ് മുളക്
ഏ ആ ഓക്കെ. അതിൻ്റെ വീഡിയോ നമ്മൾ വേറെ ദിവസം ആ നൊസ്റ്റു അടിക്കാൻ പോലെ.
ഇടും ഇടും.
ഓക്കെ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ തിങ്കളാഴ്ച പാട്ടുകാരൻ ഫാമിലി സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണൊക്കെ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പൊളിക്കുക.
ലൈക്ക്
ഓക്കെ, ഒരു ഹായ് കൊടുത്തേതനോ.
സപ്പോർട്ടും ചെയ്യണം. Tata. Hi hi. Tata. Tata. Bye bye, see you.